വെറ്റിനറി സർവകലാശാലയിലെ അനധികൃത മരംമുറിയിൽ വിജിലൻസ് നടത്തുന്ന അന്വേഷണം സർക്കാർ അട്ടിമറിക്കുകയാണ് എന്ന് കാണിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് സർവകലാശാലയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം.
കന്നുകാലി ഗവേഷണ കേന്ദ്രം കട്ടുമുടിക്കും മുടവന്മാർ, ജീവനേകും വൻവൃക്ഷങ്ങൾ.
മണ്ണാർക്കാട് തിരുവിഴാങ്കുന്ന് വെറ്റിനറി സർവകലാശാലയിലെ മരം വിൽപ്പനയിൽ വൻ അഴിമതിയാണ് നടന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നെങ്കിലും കണ്ണിൽ പൊടിയിടാൻ മാത്രമായുള്ള നടപടിയിൽ ഒതുക്കി കേസ് ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിച്ചത് എന്നും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെറ്റിനറി സർവകലാശാലയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് കെ പി സി സി നിർവാഹക സമിതി അംഗവും മുൻ ഡി സി സി പ്രസിഡന്റുമായ സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശമുണ്ടോ? വെറ്ററിനറി വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ മാത്രമാണോ? എല്ലാ തരത്തിലും അഴിമതിയും സ്വജനപക്ഷപാതവും നടക്കുകയാണ്. എല്ലാ തരത്തിലും അന്വേഷിക്കാൻ തയ്യാറില്ലാത്ത മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കസേരയ്ക്ക് ജീവനില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കമ്പ്യൂട്ടറിന് ജീവനില്ല. മുഖ്യമന്ത്രി തന്നെ ഈ രാജ്യത്ത് സ്വർണ്ണക്കടത്ത് നടത്തി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിൽ തുടരുമ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കേന്ദ്രത്തിൽ ഒരു ഗവൺമെന്റ് ഉള്ളത് കൊണ്ട് ആ അന്തർധാരയൊക്കെ സമീപ ദിവസത്ത് പുറത്തു വന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിലായി വന്ന വാർത്ത എന്താ? ഇവിടെ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല, നവഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പ്രഖ്യാപിച്ചാൽ അവസാനം മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും അഥവാ പിണറായി വിജയനും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും തമ്മിലുള്ള അന്തർധാരയുടെ അവസാനത്തെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയും ഇന്നലെ പറഞ്ഞത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, കേന്ദ്രം ഗവൺമെന്റ് ഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തെ സുഖിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിന് ഫലമായി ഇവിടെ സ്വർണ്ണക്കടത്ത് നടത്തിയാലും അതിനപ്പുറം നടത്തിയാലും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും മകളും മകനും ഒക്കെ തന്നെ എ ഐ ക്യാമറയിലൂടെ മാസപ്പടിയിലൂടെ ഒക്കെ തന്നെ കോടികൾ കട്ടാലും കേന്ദ്രം അന്വേഷിക്കില്ല. തങ്ങളുടെ വരുതിയിലാണ് കേന്ദ്രം. കേന്ദ്രത്തിനും ആവശ്യം ഈ സംസ്ഥാനം യു ഡി എഫും കോൺഗ്രസ് ഭരിക്കുകയല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുകയാണ്, ഇടതുപക്ഷം ഭരിക്കുകയാണ് തങ്ങൾക്ക് സ്വീകാര്യം എന്ന സമീപനത്തിന്റെ ഫലമായി അവിടെ തന്നെ കാട്ടുകള്ളന്മാരുടെ പറുദീസയാണ് തിരുവനന്തപുരത്ത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
വെറ്റിനറി സർവകലാശാലയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ഈ സർക്കാർ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും അതിന് ഉദാഹരണമല്ലേ എന്നും ബാലചന്ദ്രൻ ചോദിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. D C C secretary P Ahmed Ashraf, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ C J Ramesh, V Preetha, K G Babu, Arunkumar, Girish Gupta, Asainar, Naseer Babu, Ummer Manachithodi ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.